നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ നിരത്തി സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമൊരുക്കി കേരള സംയുക്ത കർഷക വേദിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും ഓണക്കാലമായിട്ടും കർഷകരുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കാത്തതിലും പ്രതിഷേധിച്ച് സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ അണിനിരന്ന സെക്രട്ടേറിയറ്റ് ധർണയിൽ പ്രതീകാത്മകമായി തുമ്പലയിൽ നെൽക്കതിരും മണലും വിളമ്പി പ്രതിഷേധ സദ്യ ഒരുക്കി നേതാക്കൾ പ്രതിഷേധിച്ചു.
ദിവസം മുഴുവൻ പാടത്ത്, ദിവസം മുഴുവൻ പാടത്ത് കൊയ്ത നെല്ല് കൊണ്ടുപോയി, കൊയ്ത നെല്ല് കൊണ്ടുപോയി, അരിയുണ്ടാക്കി ചോറുണ്ടോ, അരിയുണ്ടാക്കി ചോറുണ്ടോ? മൂന്നു നേരം വെട്ടുവിഴുങ്ങി, മൂന്നു നേരം വെട്ടുവിഴുങ്ങി. നന്ദി കെട്ടൊരു സർക്കാരെ, നന്ദി കെട്ടൊരു സർക്കാരെ, പൈസ മാത്രം കിട്ടിയില്ല, പൈസ മാത്രം കിട്ടിയില്ല. ഇതെന്ത് ന്യായം സർക്കാരെ, ഇതെന്ത് ന്യായം സർക്കാരെ?
കൃഷ്ണപ്രസാദ് അധ്യക്ഷനായ ചടങ്ങിൽ ബിജെപി സംസ്ഥാന president Rajeev Chandrasekhar, vice president C Krishnakumar, Kummanam Rajasekharan, സംസ്ഥാന നേതാക്കളായ വി വി രാജേഷ്, കുന്തുറ ശ്രീകുമാർ, സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
സംയുക്ത കർഷക വേദിയുടെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലുള്ള ധർണയുടെ ഉദ്ഘാടന സഭയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
കഴിഞ്ഞ ഏറെക്കാലമായി വ്യത്യസ്തമായ സമരരീതികൾ, സമരമുറകൾ സ്വീകരിച്ച കേരളത്തിലെ കർഷകർ ഇന്ന് ഈ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ സമരത്തിനെത്തുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി എല്ലാ പരിഗണനകൾക്കും അപ്പുറം ഒരു സംയുക്ത സമരവേദി തന്നെ സൃഷ്ടിച്ചുകൊണ്ട്, കേരള സംയുക്ത കർഷക വേദി രൂപീകരിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിലെ നിരവധി അനവധി കർഷക സംഘടനകളാണ് ഇവിടെ നടക്കുന്ന ഈ കൂട്ടധർണയ്ക്ക് അതിന്റെ നേതാക്കളാണ് നേതൃത്വം കൊടുക്കുന്നത്. ഈ തരത്തിലുള്ള ഒരു സാഹചര്യം കേരളത്തിലുണ്ടായത് നമുക്കറിയാം. ഇന്ന് രാജ്യത്തെ ഏറ്റവും അവഗണിക്കപ്പെട്ട ജനവിഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് ഈ കേരളത്തിലെ കർഷകരാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കർഷകനും പത്മശ്രീ അവാർഡ് ജേതാവുമായ സത്യനാരായണ ധർണ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹത്തെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു.
കാർഷിക മേഖലയ്ക്ക് വേണ്ടി നിരവധി സംഭാവന നൽകിയിട്ടുള്ള ആളാണ്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ രാജ്യം അദ്ദേഹത്തെ എന്താ പറയാ, പത്മ അവാർഡ് കൊടുത്ത് ആദരിച്ചിട്ടുള്ള ആളാണ്. ഏറെ ബഹുമാനത്തോടുകൂടി, ഏറെ ആദരവോടുകൂടി ആദരണീയരായ രാജേട്ടനെ, അദ്ദേഹത്തെ ഷാളണിയിച്ച് സ്വീകരിക്കുന്നതിനായി ഞാൻ ഏറെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
ഇന്നീ ചടങ്ങിൽ
ഇടതുപക്ഷ സർക്കാർ ഇന്ന് നമ്മോട് കാണിക്കുന്ന വിരോധാഭാസമായ ഏറ്റവും മ്ലേച്ഛമായ, കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലാണെങ്കിൽ നമ്മെ എന്താ പറയാ നേരിട്ട് ഷൂട്ട് ചെയ്യുന്നതിന് തുല്യമായിട്ട് സപ്ലൈകോയുടെ ഒരു നിയമം പുതിയതായിട്ട് വന്നിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു മുഖം തിരിച്ചടിയോടുകൂടി കാണേണ്ട ഒരു അവസ്ഥയാണ് പിണറായി സർക്കാർ ഇന്ന് നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നത്.
ഈ സമരത്തിന്റെ പിന്തുണ, സമരത്തിന് പിന്തുണ BJP Keralam, BJP കേരളത്തിന്റെ എല്ലാ പ്രവർത്തകരും ഇതിൽ 100% ഞങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഇതിന് പിന്തുണ ഞങ്ങൾ തരും. കർഷകരെ നീതി നൽകുന്നവരെ ഞങ്ങൾ ഇതിന്റെ കൂടെ ഉണ്ടാവും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എത്രയോ കൊല്ലം കർഷകരെ ദ്രോഹിച്ച, ഇന്നും ദ്രോഹിക്കുന്ന ഒരു സർക്കാരാണ്.
കഴിഞ്ഞ വർഷത്തെ നെല്ലിന്റെ വില 6 മാസം കഴിഞ്ഞു. ഫെബ്രുവരി മാർച്ച് മാസത്തിൽ അളന്ന നെല്ലിന്റെ വില ഈ ഗവൺമെന്റിന് ഇന്ന് വരെ കൊടുക്കാൻ കഴിയും. ഇതിലിപ്പോ പുതിയ വിളവ് ഈ വർഷത്തെ ഇറക്കുന്ന അത് കൊയ്യാനായിട്ടുള്ള സമയമാണ്. അതിന്റെ കഷ്ടങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇത് എത്രയധികം കഷ്ടം സഹിച്ചിട്ടുണ്ട് ഇത് ഉത്പാദിപ്പിക്കാൻ എന്നുള്ള കാര്യം വിശദീകരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നു. അതുകൊണ്ട് ഏറ്റവും അടിയന്തരമായി ഈ ഗവൺമെന്റ് ഓണത്തിന് മുമ്പ് കർഷകരുടെ നെല്ലളന്നതിന്റെ പൈസ മുഴുവൻ ഒരു കർഷകനും ബാക്കി കൊടുക്കണം എന്ന ഏകകണ്ഠമായ അഭിപ്രായമാണ് ഈ ധർണ്ണയ്ക്ക് പറയാനുള്ളത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
വകയിലാണ് ഈ തുക തരേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുകയാണ്. ഗവൺമെന്റ് അത് കേരള ഗവൺമെന്റ് അത് മാത്രം നീട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കേന്ദ്രം ചോദിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ കണക്ക് തരൂ, നിങ്ങൾ കണക്ക് തന്നാൽ മതി. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ കേരള സർക്കാർ കേന്ദ്രത്തിന് കണക്കുകൾ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല എന്ന് സപ്ലൈകോ തന്നെ വളരെ വ്യക്തമാക്കിയാണ്. ഞാൻ ആ കടലാസാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. സപ്ലൈകോയുടെ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ ലെറ്റർ ഹെഡിൽ നൽകിയിരിക്കുന്ന കത്താണ്. ഈ കത്തിൽ വളരെ വ്യക്തമായി പറയുന്നു, 2018-19 മുതൽ 2023-24 വരെ ഏതാണ്ട് 6 വർഷക്കാലത്ത് കണക്ക് ഇതേവരെ സമർപ്പിച്ചിട്ടില്ല, ഫൈനൽ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് 6 വർഷക്കാലത്ത് കണക്ക് ഓഡിറ്റ് ചെയ്ത് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. ഇനി രണ്ടാമത്തെ ചോദ്യം, ഈ കേന്ദ്ര സർക്കാർ കേരള സർക്കാർ ഫുഡ് കോർപ്പറേഷൻ ഇങ്ങനെ ഒരു ത്രികക്ഷി കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും കേരള ഗവൺമെന്റും കേന്ദ്ര സർക്കാരും ഒപ്പുവെച്ചിരിക്കുന്ന ഒരു ധാരണാപത്രമുണ്ട്. ആ ധാരണാപത്രത്തിൽ അഞ്ചാമത്തെ ഖണ്ഡികയിൽ പറയുന്നു, വിളവെടുത്ത് ശേഷം നെല്ല് സംഭരിച്ചാൽ 48 മണിക്കൂറുകൾക്കകം കർഷകന് അതിന്റെ വില കൊടുക്കണം എന്നാണ്. ഞാൻ ചോദിക്കുന്നു, ഈ ധാരണാപത്രം നിങ്ങൾ ലംഘിക്കുകയല്ലേ? രണ്ടാമത്തെ ചോദ്യമാണ്.